എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. 6 മാസം പ്രായം, വെള്ളിക്കണ്ണ്, ചെവി നീളം 15 ഇഞ്ച് നീളവും 6 ഇഞ്ച് വീതിയും, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല പൊക്കം ഇടനീട്ടവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവയുള്ള ഒരു വലിയ മലബാരി ആടും അതിന്റെ രണ്ടാം പ്രസവത്തിലെ 3 മലബാരി ഒറിജിനൽ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 1.5 മാസം പ്രായം. 2 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടികളുമാണ് ഉള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. 3 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പ്യുവർ വൈറ്റ് ക്വാളിറ്റിയുള്ള പെണ്ണാട്ടിൻകുട്ടിയാണ്. 5.5 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്, സിൽവർ കണ്ണ്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം, ചെവി നീളം 13 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചും, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ആട്ടിൻകുട്ടിയാണ്. നല്ല പൊക്കവും ഇടനീട്ടവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ മറ്റൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം, ചെവി നീളം 13 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചും, വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
3.5 മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ റെഡ് ബീറ്റൽ വലിയ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. വെള്ളിക്കണ്ണ്, നല്ല ചെവി നീട്ടവുമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ റെഡ് ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,750 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 3.5 മാസം ചെനയുള്ള ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇനി രണ്ടാമത്തെ പ്രസവം. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ജമുനാപ്യാരി ബീറ്റൽ ക്രോസ് നിറച്ചന ആട് വിൽപ്പനക്ക്. 4.5 മാസം കഴിഞ്ഞു ചെന. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 34,500 രൂപ. രണ്ടെണ്ണം 34,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. 160 കിലോ ഭാരമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,750 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല പാലുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് പടക്കുട്ടികളും കൂടി 13,800 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ചടയമംഗലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു HB cross മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 3.5 മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന കറുത്ത പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9000 രൂപ. സ്ഥലം തൃശ്ശൂർ. ഒരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 1650 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 8 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാനും മീറ്റ് ആവശ്യത്തിനും അനുയോജ്യം. ഈ മലബാരി ക്രോസ് മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും പൊക്കവുമുണ്ട്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാനും മീറ്റ് ആവശ്യത്തിനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ബീറ്റൽ ക്രോസ് ഫുൾ ബ്ലാക്ക് മുട്ടനാട്ടുകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാനും മീറ്റ് ആവശ്യത്തിനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 3.5 മാസം പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.